അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഇന്ത്യയെ അകറ്റാനുള്ള ട്രംപിന്റെ പതിറ്റാണ്ടുകളായിട്ടുള്ള ശ്രമം ഇപ്പോൾ ട്രംപിനെ തന്നെ അപകടത്തിലാക്കിയിരിക്കുകയാണ് എന്ന് രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ട്രംപിന്റെ മുൻ ഉപദേഷ്ടാവും സഹായിയുമായ ജോൺ ബോൾട്ടൺ രംഗത്ത്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ അസ്വസ്ഥനായ ട്രംപ് ആകട്ടെ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതിനെ എടുത്തു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇതിനു മുൻപും അദ്ദേഹം ട്രംപിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കടുത്ത വിമർശനങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. അതിനിടയിലാണ് തീരുവ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ട്രംപിന്റെ ഇന്ത്യയോടുള്ള ചൈനയുടെയും പക്ഷപാതത്തെ മുൻ ദേശീയ ഉപദേഷ്ടാവ്, സുരക്ഷാ ഉപദേഷ്ടാവ് വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ജോൺ ബോൾട്ടൺ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഏപ്രിലിൽ ചൈനയുമായി ഒരു ചെറിയ വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ട്രംപ് ആകട്ടെ എന്നാൽ പിന്നീട് കൂടുതൽ വ്യാപാര സംഘർഷങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനത്തിലധികം തീരുവ ചുമത്തുമെന്ന് ട്രംപ് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, റഷ്യ യുക്രൈനെ യുദ്ധസമയത്തും, അതായത് ഇപ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിലും അതിൽ യുക്രൈനിലെ റഷ്യ യുദ്ധ തന്ത്രത്തിൽ ധനസഹായം നൽകുന്നത് അത് എടുത്തു കാണിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം ദ്വിതീയ ടാരിഫ് ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ചൈനയ്ക്ക് ടാരിഫ് ചുമത്തില്ല എന്ന് ഇന്ത്യ കണ്ടെത്തിയാൽ അത് പ്രതീക്ഷിച്ചതിനോട് ഇന്ത്യ വളരെ നിഷേധാത്മകമായി തന്നെ പ്രതികരിച്ചതിനാൽ തീരുവകൾ യു എസിനെ ഏറ്റവും മോശം ഫലത്തിലേക്ക് നയിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യയെ കരുവാക്കിക്കൊണ്ട് റഷ്യക്കിട്ട് പണി കൊടുക്കാൻ തുനിഞ്ഞിറങ്ങിയ ട്രംപിനാകട്ടെ തീരുവ ഭീഷണി വലിയൊരു അടിയായി തന്നെ മാറുകയാണ്. കാരണം റഷ്യയെ ദോഷകരമായി ബാധിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ദ്വിതീയ ടാരിഫ് ആകട്ടെ ഇന്ത്യയും റഷ്യയും ചൈനയും കൂടുതൽ അടുപ്പിക്കുകയും ഒരുപക്ഷെ ഈ ഒരു അടുപ്പം യു എസിനെതിരെ പ്രവർത്തിക്കാനുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെ ചർച്ചയിലേക്ക് വഴിവെക്കുമെന്നതിലും സംശയമില്ല എന്ന് വിരോധാഭാസ രൂപേണ ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ടാരിഫുകൾ ഇന്ത്യ യു എസ് ബന്ധങ്ങൾക്ക് ദീർഘകാല സംശയമുണ്ടാക്കുമെന്ന് മുൻ യു എസ് വ്യാപാര ഉദ്യോഗസ്ഥനും യു എസ് വിദേശ നയ വിദഗ്ധനുമൊക്കെയായ വ്യക്തികൾ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, ദ ഹില്ലിനു വേണ്ടി എഴുതിയ ഒരു അഭിമുഖത്തിലാകട്ടെ പക്ഷപാതപരമായ ടാരിഫുകളെ വിമർശിച്ചുകൊണ്ട് തന്നെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ഒരു കരാറിനുള്ള ആവേശത്തിൽ ബീജിങ്ങിനോടുള്ള ട്രംപിന്റെ ദയ യു എസിന്റെ തന്ത്രപരമായ താൽപര്യങ്ങളെ ബലികഴിപ്പിക്കുന്നതായി കാണുമെന്നും ബോൾട്ടൺ നേരത്തെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ ഏർപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ ടാരിഫ് നിരക്കുകളിലും മറ്റ് മെട്രിക്കുകളിലും ഒക്കെ തന്നെ ബീജിങ്ങിനോട് കൂടുതൽ മൃദുവായ സമീപനത്തോട് തന്നെ വൈറ്റ് ഹൗസ് നീങ്ങുന്നതായി ഇതിൽ തോന്നുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ അതൊരു വലിയ തെറ്റായിരിക്കാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം ഈ ഒരു ലേഖനത്തിലൂടെ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ട്രംപിന്റെ അധിക ടാരിഫ് ഇതുവരെ ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യയെ ബോധ്യപ്പെടുത്തിയതിൽ പരാജയപ്പെടുകയും പകരം അവർ എണ്ണ ഇറക്കുമതിയെ ന്യായീകരിക്കുകയും ടാരിഫുകളെ അന്യായവും യുക്തിരഹിതമാണ് എന്ന് വിളിക്കുകയും ചെയ്തു. ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നതും ഈ വരുന്ന ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ ന്യൂഡൽഹിയെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക ഇന്ത്യയിൽ നിയമവിരുദ്ധമായ വ്യാപാര സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും മോസ്കോ ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ച പുടിന് നിരവധി മേഖലകളിൽ തന്റെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം നൽകുമെന്നും ഇന്ത്യയുടെ ടാരിഫിൽ അദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചേക്കാമെന്നും ഇപ്പോൾ ബോൾട്ടൺ തന്നെ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.